ഇപ്പോൾ K V Abdul Khader C P M നേതാവ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ കെ വി അബ്ദുൽ ഖാദർ, ഈ രാജ്യം മുഴുവനായി ഇത്തരത്തിലുള്ള വോട്ട് തട്ടിപ്പ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന് ശേഷം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങളോട് സ്വീകരിക്കുന്ന സമീപനമാണ്. അത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ, ഇപ്പോൾ കേരളത്തിലെ ചീഫ് ഇലക്ടറൽ ഓഫീസറാകട്ടെ, ഇതിനോട് പ്രതികരിക്കുന്നില്ല. ഈ പരാതികളെ അവഗണിക്കുന്ന ഒരു സമീപനമാണുള്ളത്. ഇവിടെ നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, I P C ഉപയോഗിച്ച് അതത് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെങ്കിലും കേസ് ചാർജ് ചെയ്താൽ ഇത് നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ്. തൃശ്ശൂരിൽ ഇത്രയും ഷോക്കിംഗ് ആയിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടും police പ്രാഥമിക അന്വേഷണം, നിയമോപദേശം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നതിന്റെ കാരണം എന്തായിരിക്കും?
അല്ല, അത് അത് വളരെ വ്യക്തമല്ലേ. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്ര പദവിയുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതിനെതിരായിട്ട് നിയമപരമായി നടപടികൾ സംബന്ധിച്ച് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആവേശം കൊണ്ട് എടുത്തു ചാടി ചെയ്യേണ്ട കാര്യമല്ല. അത് അതിന്റെ വസ്തുതകൾ പൂർണ്ണമായും തികഞ്ഞ് നിയമപരമായിട്ടുള്ള കാര്യങ്ങളും സാങ്കേതിക കാര്യങ്ങളും പഠിച്ച ശേഷം മാത്രമേ അത്തരം നടപടികളിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അപ്പൊ അത് ആ നിലക്ക് പിന്നെ പോലീസും അന്വേഷണ ഉദ്യോഗസ്ഥരും സംവിധാനങ്ങളും നീങ്ങട്ടെ. ഇവിടെ പ്രശ്നം ഈ കാര്യങ്ങൾ എന്ത് നടന്നു എന്ന കാര്യം ഇപ്പോ സമൂഹമാകെ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണല്ലോ. അത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. തീർച്ചയായും അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു ജാഗ്രതയും അതുമായി ബന്ധപ്പെട്ട നടപടികളും ഉണ്ടാവുക എന്നതാണ് പ്രധാനപ്പെട്ടത് എന്ന് ഞാൻ കരുതുന്നു.
ശ്രീ കെ അബ്ദുൽ ഖാദർ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിലെ പൂർണ്ണമായ വോട്ടർ പട്ടിക രാഷ്ട്രീയ കക്ഷികളുടെ കയ്യിലില്ലേ? അത് ഏതെങ്കിലും തരത്തിൽ ഇനിയും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്?
ഇതില് ഞാൻ സംഭവിച്ചൊരു കാര്യം പറയാം. അപ്പോ സ്വാഭാവികമായിട്ടും ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യം, നിങ്ങൾ രാഷ്ട്രീയ ഇപ്പൊ bjp നേതാക്കൾ തന്നെ ചോദിച്ചായിട്ട് ഞാൻ കണ്ടു, മറ്റു പാർട്ടികളില്ലേ നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാമായിരുന്നില്ലേ? സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ജനങ്ങൾ അറിയണം. അതായത് ഈ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചാൽ വ്യക്തികൾക്കോ പാർട്ടികൾക്കോ ആക്ഷേപങ്ങൾ ഉന്നയിക്കാം, അതിലെ ക്രമക്കേടുകൾ നീക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പിന് ഏഴോ എട്ടോ ദിവസം മുമ്പ് അന്തിമ പട്ടിക അച്ചടിച്ച് നൽകുമ്പോൾ അതിൽ വ്യക്തികൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ പിന്നൊന്നും ചെയ്യാനില്ല. അത് വലിയൊരു ആപത്താണ്. കാരണം ഇപ്പൊ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് തന്നെ സി പി ഐ എമ്മും എൽ ഡി എഫും ഈ തൃശ്ശൂർ നഗരത്തിലെ ക്രമവിരുദ്ധമായ പട്ടികയെക്കുറിച്ച് പരാതി നൽകിയിരുന്നതാണ്. അപ്പൊ അന്ന് ജില്ലാ ഭരണാധികാരി പറഞ്ഞൊരു കാര്യം, പട്ടികയിൽ പേര് വന്നാൽ അവരെ വോട്ട് ചെയ്യാൻ അനുവദി അനുവദി അനുവദിക്കണമെന്നുള്ളതാണ് ചട്ടം. ആ ചട്ടം പാലിക്കപ്പെടണം. അപ്പോ ഇതൊരു വലിയ ആപത്താണ്, ഭാവിയിൽ ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ നമ്മുടെ സംസ്ഥാനം പോലെ സാക്ഷരതയിലും രാഷ്ട്രീയ പ്രബുദ്ധതയിലും ഒക്കെ മുന്നിട്ട് നിൽക്കുന്ന ഒരിടത്ത് സംഭവിച്ചൊരു കാര്യം അത് രാഷ്ട്രീയ പാർട്ടികളുടെ വീഴ്ച എന്നതല്ല, അതി അത്യുന്നത അധികാര കേന്ദ്രങ്ങൾ എങ്ങനെ ദുർവിനിയോഗം ചെയ്യുന്നു എന്നത്.
ശരി, കെ വി അബ്ദുൽ ഖാദർ, എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം ഇന്നലെ bjp ഉന്നയിച്ച ആരോപണമല്ല. ഞാൻ ചോദിക്കുന്നത് നിലവിൽ നിങ്ങളുടെ കയ്യിൽ ആ പട്ടിക ഉണ്ടാവുമല്ലോ, അന്തിമ പട്ടിക ഉണ്ടാവുമല്ലോ. അതായത് tn prathapan തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആരോപിച്ചൊരു കാര്യം, അൻപതിനായിരം വോട്ടെങ്കിലും പുറത്തെ മണ്ഡലങ്ങളിൽ നിന്ന് തൃശ്ശൂരിൽ ആളൊഴിഞ്ഞ ഫ്ളാറ്റുകളുടെ അഡ്രസ്സുകളിൽ ചേർത്തിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ ഈ ഫ്ളാറ്റുകളുടെ അഡ്രസ്സ് എന്നുള്ള ആ ആ ഒരു പോയിന്റ് ശരിയാണെന്ന് വരികയാണ്. ആളൊഴിഞ്ഞ ഫ്ളാറ്റിലല്ല, ആൾ താമസമുള്ള ഫ്ളാറ്റിൽ തന്നെ ഫ്ളാറ്റ് ഉടമകൾ അറിയാതെ പേര് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അൻപതിനായിരം വോട്ട് എന്ന് പറയുന്നത് ചെറുതല്ല. കേരളം പോലെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള സംസ്ഥാനത്ത് അൻപതിനായിരം വോട്ടുകൾ പുറത്തെ മണ്ഡലങ്ങളിൽ നിന്ന് ചേർത്ത് ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള സ്വഭാവമുള്ള ഒരു കാര്യമാണ്. എൻ്റെ ചോദ്യം, ഈ വോട്ടർ പട്ടിക ഇപ്പോൾ നിങ്ങളുടെ കൈവശം പൂർണ്ണമായിട്ടുമുണ്ടെങ്കിൽ ഈ അൻപതിനായിരം വോട്ടുകൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ലെന്നാണ്.
അല്ല, അത് അമ്പതിനായിരം വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവാം. എണ്ണം എന്നതിനപ്പുറം ഇങ്ങനെ വോട്ടുകൾ ചേർക്കപ്പെട്ടു എന്നത് സ്ഥിരീകരിക്കപ്പെട്ടു. അതിന്റെ എണ്ണത്തെക്കുറിച്ച് ആ തർക്കത്തിന് പ്രസക്തിയില്ല. ആ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ആ മുഴുവൻ പട്ടികയും ഹാജരാക്കി കേസ് നൽകുക എന്നതിനപ്പുറം ഇവിടെ നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ള തെളിവുകളുണ്ടല്ലോ, ആ വിഷയങ്ങൾ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ അന്ന് പ്രസിദ്ധീകരിച്ച മുഴുവൻ പട്ടികയും രാഷ്ട്രീയ പാർട്ടികൾ റീകളക്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു ദുഷ്കരമായിട്ടുള്ള ദൗത്യമായിരിക്കും. കാരണം പലപ്പോഴും അത് ബൂത്ത് സെക്രട്ടറിമാരുടെ കയ്യിൽ അല്ലെങ്കിൽ താഴെ പോയിട്ട് ഇലക്ഷൻ കഴിഞ്ഞാൽ സാധാരണ നിലയിൽ പലപ്പോഴും സൂക്ഷിച്ച് വെക്കാറില്ല. അത്യപൂർവമായിട്ട് പലയിടങ്ങളിലും ഉണ്ട്. ആ കയ്യിലുള്ള വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുന്നത്. അപ്പൊ അത് മുഴുവൻ റീകളക്ട് ചെയ്യുന്നതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഏതായാലും നിയമപരമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ട നടപടികൾ election commission സ്വീകരിക്കേണ്ടതുണ്ട്. ഇതിലെ മൗനം പ്രതിഷേധാർഹമാണ്. അത് തീർച്ചയായിട്ടും അതിനെതിരായിട്ട് ജനകീയമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരേണ്ടത്.